aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KTH Jewellery, Silver, Gold and Diamond, KNS Building, near Grameen Bank, Akampadam.
മുട്ടിയേൽ സെന്റ് അൽഫോൺസ ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അൽഫോൺസാമ്മയുടെ തിരുനാളിന് കൊടിയിറങ്ങി. വെള്ളിയാഴ്ച ഇടവക വികാരി ഫാദർ സിജോ പാലത്ത് കൊടിയേറ്റിയതോടെ ആരംഭിച്ച തിരുനാൾ ആഘോഷങ്ങൾക്കാണ് ഇന്ന് സമാപനമായത്. തിരുനാൾ സമാപന ദിവസമായ ഇന്ന് നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് നവവൈദികരായ ഫാദർ ജഫീൻ കോട്ടക്കപ്പുറത്ത്, ജോസഫ് ചിറയിൽ പറമ്പിൽ, ഫാദർ ജിതിൻ ചേറാടിയിൽ, ഫാദർ ഷിൻഡോ കുളങ്ങര എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ കുരിശടിയിലേക്ക് പ്രദക്ഷിണവും നടത്തി. സ്നേഹവിരുന്നോടെയാണ് തിരുനാളിന് സമാപനമായത്. ഇന്നലെ വൈകുന്നേരം 4:30-ന് നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ നിഷ്ഫിൻ തേൻപള്ളിയിൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പെരുമ്പത്തൂർ കുരിശടിയിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. തുടർന്ന് വാദ്യമേളങ്ങൾ, ആകാശവിസ്മയം, ഇൻസ്ട്രുമെന്റൽ മ്യൂസിക് ഷോ എന്നിവയും നടന്നു. മാനന്തവാടി രൂപതയ്ക്ക് കീഴിൽ നിലമ്പൂർ മണിമൂളി റീജിയണിൽ വിശുദ്ധ അൽഫോൺസാമ്മയുടെ നാമധേയത്തിലുള്ള ആദ്യ ദേവാലയമാണിത്. മലപ്പുറത്തിന്റെ ഭരണങ്ങാനമായിട്ടാണ് മുട്ടിയേൽ സെന്റ് അൽഫോൺസ ദേവാലയം അറിയപ്പെടുന്നത്. aplusvision, Chaliyar.
Shobhika Weddings, the bridal legacy.